മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ഫെബ്രുവരി മൂന്ന് മുതൽ പതിമൂന്ന് വരെ ക്ഷേത്രം തന്ത്രിമാരായ കോഴിക്കോട്ടിരി ശ്രീധരൻ നമ്പൂതിരിപ്പാട്, നന്ത്യാർവള്ളി ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുഴക്കുന്ന് ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ഫെബ്രുവരി മൂന്ന് മുതൽ പതിമൂന്ന് വരെ ക്ഷേത്രം തന്ത്രിമാരായ കോഴിക്കോട്ടിരി ശ്രീധരൻ നമ്പൂതിരിപ്പാട്, നന്ത്യാർവള്ളി ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മൂന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രം തന്ത്രിമാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നട- നടക്കുകയാണ്. ഫെബ്രുവരി പത്തിന് പുനഃപ്രതിഷ്ഠയും ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ അഞ്ച് മണിക്ക് കണിദർശനവുമാണ് ചടങ്ങിൽ പ്രധാനമായ ചടങ്ങുള്ളത്. അതുപോലെ തന്നെ ഫെബ്രുവരി ഒൻപതിന് ഒൻപത് മണിക്ക് ദേവിക്ക് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര കോട്ടയം ശ്രീ തൃക്കൈക്കുന്ന് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകുന്നേരം ആറു മണിക്കന്ന് ക്ഷേത്രത്തിലെത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സാം ഈ കലശ ദിവസങ്ങളിൽ എല്ലാ ദിവസവും ലക്ഷദീപ സമർപ്പണവും അതോടൊപ്പം സാംസ്കാരിക സദസ്സും നമ്മൾ ഏഹ്, ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാംസ്കാരിക സദസ്സ് പതിമൂന്നിന് വൈകുന്നേരം ആറ് മണിക്ക് മലബാർ ദേവസ്വം board president Shri M R Murali sir അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ സമാപന ദിവസമായ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട കണ്ണൂർ ജില്ലാ കലക്ടർ അവറുകളാണ്.
ഫെബ്രുവരി പത്തിന് പുനർപ്രതിഷ്ഠയും പതിമൂന്നിന് രാവിലെ അഞ്ച് മണിക്ക് കണിദർശനവും ഉണ്ടാവും. കലശ ദിവസങ്ങളിൽ ദേവിക്ക് ലക്ഷം ദീപ സമർപ്പണവും നടക്കും. ദേവിക്ക് അണിയിക്കാനുള്ള തിരുവാഭരണ ഘോഷയാത്ര ഫെബ്രുവരി ഒമ്പതിന് രാവിലെ കൂത്തുപറമ്പ് തൃക്കുന്ന് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് കൂത്തുപറമ്പ് വഴി നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം, മട്ടന്നൂർ ശിവക്ഷേത്രം, ചാവശ്ശേരി മണ്ണൻ പഴശ്ശി ക്ഷേത്രം, കീഴൂർ മഹാദേവ ക്ഷേത്രം, പയഞ്ചേരി കൈരാതി കിരാത ക്ഷേത്രം, തിടങ്ങയിൽ ഭഗവതിക്കാവ്, കാക്കയങ്ങാട് മുഴക്കുന്ന് രവിമംഗലം ക്ഷേത്രം, കാക്കയങ്ങാട് മുഴക്കുന്ന് രവിമംഗല ക്ഷേത്രം വഴി വൈകുന്നേരം ആറ് മണിയോടുകൂടി മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. സാംസ്കാരിക സമ്മേളനം ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം മലബാർ ദേവസ്വം board president M R Murali ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം executive officer M Manoharan, A K Manoharan, Raveendran C K, Rajan Karimoola എന്നിവർ പങ്കെടുത്തു.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.